ശബരിമല സന്നിധാനം പമ്പയിലും കനത്ത മഴ തുടരുകയാണ്. വൈകിട്ട് ആരംഭിച്ച മഴയ്ക്ക് ഇതുവരെ ശമനമില്ല ഇന്നലെ മുതൽ. അതേസമയം മഴയെ അവഗണിച്ചും ശബരിമലയിൽ സാമാന്യം ഭേദപ്പെട്ട ഭക്തജന തിരക്കാണ്. സന്നിധാനത്ത് നിന്ന് നിതിൻ പ്രഭാകരൻ ഈ മഴയെയും അവിടുത്തെ തിരക്കിനെയും കുറിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്നലെ ഉച്ച മുതൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ശബരിമല സന്നിധാനത്ത് ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. പമ്പയിലും സന്നിധാനത്തും ശക്തമായ മഴ അനുഭവപ്പെടുന്നു. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് ഭക്തരുടെ തിരക്ക് ശബരിമല സന്നിധാനത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. പുലർച്ചെ മുതൽ തന്നെ ഭക്തർ ശബരിമല സന്നിധാനത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. നട തുറന്നത് മുതൽ ഭക്തരുടെ തിരക്കിന് ഒരു കുറവുമില്ല. ഇന്നലെ രാത്രി അല്പസമയം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തർ വന്നിരുന്നില്ല. അത്രയും ശക്തമായ മഴയായിരുന്നു. പിന്നീട് കുടകളും പ്ലാസ്റ്റിക് കോട്ടുകളും മറ്റും ധരിച്ചുകൊണ്ട് അവർ സന്നിധാനത്തേക്ക് എത്തുന്നു. അയ്യപ്പനെ കണ്ടു വണങ്ങാൻ ശബരിമല സന്നിധാനത്തേക്ക് ഭക്തർ എത്തുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഇപ്പോൾ നടപ്പന്തലിൽ ഭക്തരുടെ വലിയ നിര നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. സ്ത്രീകളും കുട്ടികളും അടക്കം ഇതര സംസ്ഥാനത്ത് നിന്നെത്തിയ ഭക്തർ അടക്കമുള്ളവർ ശബരിമല സന്നിധാനത്ത് ദർശനത്തിനായി നടപ്പന്തലിൽ കാത്തു നിൽക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയൊന്നും തന്നെ ശബരിമല സന്നിധാനത്തേക്ക് ഭക്തർക്ക് എത്താൻ തടസ്സമായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പമ്പയിലും സന്നിധാനത്തും ഇപ്പോഴും ഇടതടവില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. സന്നിധാനത്ത് വലിയ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. എങ്കിലും മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറിലും ശക്തമായ മഴ തന്നെയാണ് പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടാവുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. എങ്കിലും ഭക്തരുടെ തിരക്കിന് ഒരു കുറവുമില്ല. ശബരിമല സന്നിധാനത്തേക്ക് ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥ നടപ്പന്തലിലടക്കം കൂടുതൽ സമയം വരി നിൽക്കുന്നത് ഭക്തർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് ഭക്തർ എത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതര സംസ്ഥാനത്ത് നിന്നടക്കം കൂടുതൽ ഭക്തർ സന്നിധാനത്തേക്ക് എത്തുന്നുണ്ട്. എന്തായാലും സന്നിധാനവും പരിസരവും പ്രതികൂലമായ കാലാവസ്ഥയെ പോലും അവഗണിച്ചുകൊണ്ട് ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന കാഴ്ച തന്നെയാണ് സന്നിധാനത്ത് കാണാൻ കഴിയുന്നത്.